ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം മുറുകുമ്പോൾ തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് പ്രധാന പ്രചാരണ വിഷയം. കെജ്രിവാളും കൂട്ടരും അഴിമതിക്കാരാണെന്ന പ്രചാരണമാണ് ബി ജെ പി നടത്തുന്നത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു നിൽക്കുന്നത് അഴിമതിക്കാരെ സംരക്ഷിക്കാനാണ് എന്ന ആരോപണമാണ് ബി ജെ പിയുടേത്. ഡൽഹി മദ്യനയ അഴിമതി കേസ് കെട്ടിച്ചമച്ചതാണെന്നും കെജ്രിവാളിനെ ജയിലിലടച്ചതിന് ബി ജെ പിക്കുള്ള മറുപടി ജനങ്ങൾ നൽകും എന്നുമാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ മെയ് ഇരുപത്തിയഞ്ചിനാണ് രാജ്യതലസ്ഥാനത്തെ ഏഴ് മണ്ഡലങ്ങളും വിധിയെഴുതുക. ബി ജെ പിയുടെ കൈവശമിരിക്കുന്ന ഏഴ് സീറ്റുകളും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തിൽ പ്രതിഷേധിച്ച് പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അരവിന്ദർ സിംഗ് ലവ്ലി രാജിവെച്ചത് കോൺഗ്രസിന് തിരിച്ചടിയായി. മദ്യനയ അഴിമതിയും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതുമാണ് ഡൽഹിയിലെ പ്രധാന പ്രചാരണ വിഷയം. മദ്യനയ അഴിമതി കേസ് കേന്ദ്ര സർക്കാരും ബി ജെ പിയും കെട്ടിച്ചമച്ചതാണെന്ന ആരോപണമാണ് ആം ആദ്മി പാർട്ടിയുടേത്. എന്നാൽ ഇ ഡിയും സി ബി ഐയും അടക്കമുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും മദ്യനയ അഴിമതിയുടെ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാളാണെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. ആം ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണെന്ന ആരോപണമാണ് ബി ജെ പിയുടേത്. കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ലക്ഷ്യം അഴിമതി മാത്രമാണെന്നും ബി ജെ പി കുറ്റപ്പെടുത്തുന്നു. സിറ്റിംഗ് എം പിമാരിൽ മനോജ് തിവാരി ഒഴികെയുള്ളവരെ മാറ്റി പുതുമുഖങ്ങളെ രംഗത്തിറക്കിയ ബി ജെ പി തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. ഏഴിൽ നാല് സീറ്റിൽ ആം ആദ്മി പാർട്ടിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിക്കുമ്പോഴും സഖ്യം അടിത്തട്ടിലെ പാർട്ടി പ്രവർത്തകർക്കിടയിലേക്ക് എത്താത്തതാണ് ഇരു പാർട്ടികളെയും വലയ്ക്കുന്ന പ്രശ്നം. ഒന്നിച്ച് പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ച് സഖ്യം കരുത്തോടെ മുന്നോട്ടു പോകുമെന്ന് അണികളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും നടത്തുന്നത്. Amrita News, New Delhi.